തൃശൂർ നഗരത്തിൽ ഒരു സിന്തറ്റിക് ട്രാക്ക് വേണമെന്ന ആവശ്യവുമായി കായിക താരങ്ങൾ തെരുവിലിറങ്ങുകയാണ്. PT Usha MPയുടെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ രാഷ്ട്രീയത്തിന്റെ പേരിൽ മേയർ വിമുഖത കാട്ടിയതായാണ് കായിക പ്രേമികളുടെ ആരോപണം. കോർപ്പറേഷൻ ബജറ്റിൽ കോടികൾ മാറ്റിവെച്ചുവെന്ന് വാഗ്ദാനം നൽകിയിട്ടും നടപ്പിലാക്കാത്ത അധികൃതർക്കെതിരെയാണ് പ്രായഭേദമന്യേ കായിക താരങ്ങൾ പൊരിവെയിലത്തും പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുന്നത്.
ഞങ്ങൾക്കും വേണം സിന്തറ്റിക് ട്രാക്ക് എന്നതാണ് തൃശൂരിലെ ഓരോ കായിക താരങ്ങളുടെയും ആവശ്യം. ഇത് ഇന്നോ ഇന്നലെയോ മുതലല്ല, കാലങ്ങളായി പറഞ്ഞു തുടങ്ങിയതാണ്. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് പ്രാക്ടീസിനായി ആശ്രയിക്കേണ്ടി വരുന്നത് മറ്റ് ജില്ലകളിലെ സിന്തറ്റിക് ട്രാക്കുകളാണ്.
ചെളിയും മണ്ണൊക്കെ ആകെ അലമ്പായിട്ട് ഞങ്ങളിപ്പോൾ പാലക്കാട് വരെ പോകണം. ഞങ്ങൾക്ക് മര്യാദയ്ക്ക് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ തന്നെ ഒരു 6-7 മണിക്കൂറൊക്കെ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ റെഡിക്കൊന്ന് വർക്കൗട്ട് ചെയ്യാൻ പോണത്. പിന്നെ മഴക്കാലം കഴിഞ്ഞാൽ വർക്കൗട്ട് ചെയ്യാനേ പറ്റില്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു സിന്തറ്റിക് ട്രാക്ക് വേണമെന്ന് നല്ല ആവശ്യമാണ് ഞങ്ങളുടെ.
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ ഒരു സിന്തറ്റിക് ട്രാക്ക് ഇല്ലാത്തതാണ് ഞങ്ങളുടെ പ്രശ്നം. മഴക്കാലമായാലും വേനൽക്കാലമായാലും എല്ലാം ഞങ്ങൾ മണ്ണിലാണ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തരാം തരാമെന്നവർ പറയുന്നുണ്ടെങ്കിലും ഇത്ര നാളായിട്ട് അവർ തന്നിട്ടില്ല.
ഞങ്ങളിതുപോലെ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഓരോ ഇതിന് കോമ്പറ്റീഷന് വരുന്നുണ്ട്. പക്ഷേ ഇതുപോലെ ഞങ്ങൾ ഓടുമ്പോഴും ഞങ്ങളുടെ ചെളി കയറും, ഞങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനൊന്നും അവിടെ പറ്റുന്നില്ല.
ഭാവിയുടെ വാഗ്ദാനങ്ങളായ ഇവർക്ക് ട്രാക്കില്ലാത്തതിനാൽ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ ചെറുതല്ല.
എന്താ പറയുക, ഒരുപാട് ഇഞ്ചുറീസും കാര്യങ്ങളാവില്ല. ഇതേപോലെ തന്നെ പാലക്കാട് പോയിട്ട് ഒരു 4-5 മണിക്കൂറൊക്കെ എന്താ പറയുക വെയിലത്തൊക്കെ വർക്കൗട്ട് ചെയ്യേണ്ട സിറ്റുവേഷനൊക്കെ നമുക്ക് വന്നിട്ടുണ്ട് നല്ല രീതിയിൽ. ഇപ്പോൾ എന്താ പറയുക, അങ്ങനത്തെ ഒരു ട്രാക്കിൻ്റെ ഒരു സംഭവം വന്നപ്പോൾ കൂടി തന്നെ ഇവർ അതിനെ എതിർക്കാനാണ് നമ്മൾ പറയുന്നത്. നമുക്ക് കോർപ്പറേഷനിലൊന്നും ഇതാക്കാൻ പറ്റുന്നില്ല.
PT Usha MP corporation stadium സന്ദർശിച്ചപ്പോൾ സ്റ്റേഡിയത്തിന് മാറ്റം കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു. അതിൻ പ്രകാരം ഖേലോ ഇന്ത്യ വഴി കോടികളുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയപ്പോൾ കോർപ്പറേഷൻ അധികൃതർ വിമുഖത കാട്ടുകയും പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്തു.
PT Usha ഇത് അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള പേപ്പറുകളെല്ലാം നീക്കി MOU sign ചെയ്യുന്നതിന് വേണ്ടി കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലേക്ക് കോർപ്പറേഷൻ അധികൃതർക്ക് അയച്ചപ്പോഴാണ് നമുക്കറിയാൻ സാധിച്ചത് അവർക്ക് MOU sign ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് തന്നെ നമ്മളുടെ ഫണ്ടുകൾ പാസ്സാകാതെ MOU ഒപ്പിടാതെ വരികയും നമ്മളുടെ ഫണ്ട് അവിടെ ഹെൽഡപ്പ് ചെയ്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
രാഷ്ട്രീയത്തിന്റെ പേരിൽ കുട്ടികളുടെ ഭാവി ജീവിതമാണ് കോർപ്പറേഷൻ അധികൃതർ തകർത്തുകൊണ്ടിരിക്കുന്നത്. പ്രതിഷേധം കണക്കിലെടുത്ത് കോർപ്പറേഷൻ ബജറ്റിൽ 10 കോടി മാറ്റിവെച്ചുവെന്ന വാഗ്ദാനം മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. നൂറുകണക്കിന് കായിക താരങ്ങളാണ് പ്രതിഷേധ റാലിയിൽ അണിനിരുന്നത്. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ പൊരിവെയിലും തങ്ങളുടെ ആവശ്യമുയർത്തിപ്പിടിച്ച് കോർപ്പറേഷന് മുന്നിൽ നിന്നു. മുൻ ഒളിമ്പിക്സ് താരങ്ങളും കോച്ചുമാരും തങ്ങൾക്ക് കേരളത്തിൽ അനുഭവിക്കേണ്ടി വന്ന ദുരനുഭവങ്ങൾ പങ്കുവച്ചു. ഇനിയും ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് കായിക താരങ്ങളുടെ തീരുമാനം. janam, തൃശൂർ.